ആത്മഹത്യയാടാ. ഭാര്യയാണെങ്കിൽ നേരത്തെ മരിച്ച്, മക്കളെ രണ്ടുപേരാണെങ്കിൽ യുകെയിലല്ലേ. പോലീസ് വന്നടാ, പോലീസ് വന്നു, ഞാൻ വിളിക്കാട്ടാ. എടീ പിള്ളേര് വന്നാ?
ആ.
ഹലോ, ഒറ്റപ്പെടലല്ലേ, ആത്മഹത്യയാടാ, തൂങ്ങിക്കിടക്കായിരുന്നു. ശരി ശരി, ഓക്കേടാ.
ആ എന്താ എടോ, നിങ്ങളെവിടെ? എത്തറയില്ലേ? വേമ്പാ വേമ്പാ. ആ ഓക്കെ ഓക്കെ.
ആ സാറേ, ആ ഞാൻ സ്പോട്ടിലുണ്ട്. ആ ഉവ്വ് ഉവ്വ സാറപ്പം. ആ കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല. ആ ഓക്കെ സാർ, ഓക്കെ.
സാറേ, ഞാൻ വാർഡ് മെമ്പറാ, ശ്യാം.
ഇവിടുത്തെ വാർഡ് മെമ്പറല്ലേ?
അതെ അതെ.
ഈ ബോഡി ആരാ ആദ്യം കണ്ടത്?
പേപ്പർ ഇടാൻ വരുന്നവൻ ധനീഷ്.
ഇയാളാ? പിന്നെ റിലേറ്റീവ്സ് ആരില്ലേ പുള്ളിക്ക് ഇവിടെ?
അനിയനുണ്ട് ഇവിടെ.
അനിയനല്ലേ? രണ്ടുപേരൊന്ന് വാ അവിടേക്ക്. ഇതാരത്?
എൻ്റെ വൈഫാ.
ആ ഓക്കെ ഓക്കെ. താനല്ലേ ബോഡി ആദ്യം കണ്ടത്? താൻ ആ കണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞേ.
ഞാൻ രാവിലെ പേപ്പർ ഇടാൻ വന്നാണ് സാറേ. അപ്പോഴാ പീതാംബരേട്ടോ, പീതാംബരേട്ടാ, പേപ്പർ പേപ്പർ പോയി.
താൻ ഈ എല്ലാവരുടെ വീട്ടിലും പേപ്പർ ഇടുമ്പോൾ ആളെ കണ്ടാൽ മാത്രം പേപ്പർ ഇടുള്ളൂ?
സാറേ, ഞാൻ 150ഓളം വീടുകളിൽ പത്രം ഇടുന്നുണ്ട് സാറേ. ആരുടെയെങ്കിലും കയ്യിൽ പത്രം കൊടുക്കുന്നുണ്ടേൽ അത് ഈ പീതാംബരചേട്ടന് മാത്രമാണ്. ഇന്ന് കാണാണ്ടായപ്പോൾ ഞാൻ എത്തി നോക്കിയതാ സാറേ.
Okay okay. താൻ മരിച്ച ആളുടെ റിലേറ്റീവ് ആണല്ലേ?
അതെ സാറേ, എൻ്റെ ചേട്ടനാ.
സ്വന്തം ചേട്ടനാ?
അല്ല, ഞങ്ങൾ ചേട്ടനെ മരുമക്കളാ.
തൻ്റെ പേരെന്താ?
എൻ്റെ പേര് ദിനേശ്.
ദിനേശ്. താനൊന്ന് വെയിറ്റ് ചെയ്യ്, നിങ്ങൾ പൊക്കോ. പുള്ളിക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
സാമ്പത്തികമായ ഒരു പ്രശ്നവുമില്ല. പുള്ളിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല.
ആത്മഹത്യ ചെയ്യാൻ ചാൻസ് ഇല്ല അപ്പം?
ഇല്ല, ഒരിക്കലുമില്ല. ആൾ നല്ല ഹാപ്പിയായിരുന്നു. കൂട്ടുകാരത് ചിരിയും കളിയും വർത്താനമൊക്കെ ആയിട്ട് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുകയായിരുന്നു.
ശരി. ഡോ, ആ നിങ്ങൾ മൂന്ന് പേര് ഇങ്ങോട്ട് വന്നേ. തൻ്റെ പേരെന്താ?
എൻ്റെ പേര് ദാസൻ.
ദാസൻ. ആ, താനിവിടെ?
ഞാനിവിടെ പണിക്ക് പീതാംബരേട്ടൻ പണിക്ക് കുളിക്കും വരാറുണ്ട്.
ഇവിടെ പണിക്ക് വരുന്ന ആളാണല്ലേ? തൻ്റെ പേര്?
പൊറിഞ്ചു എൻ്റെ ആശാനാണ്.
തൻ്റെ ആശാൻ.
ഞാൻ ഇവിടെ പണിക്ക് വരാറുണ്ട്.
പണിക്ക് വരാറുണ്ട് ഇവിടെ അല്ലേ? നിങ്ങളിവിടുന്ന് പോകരുത് കേട്ടോ, ഇവിടെ ഉണ്ടാവണം.
ആ.
ശരി, പൊക്കോ. തൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ദിജീഷാണ് സാറേ.
ഓക്കെ. താൻ ഈ പുള്ളിയായിട്ട് എങ്ങനെ കണക്ഷൻ, ഈ മരിച്ച ആളായിട്ട്?
ഞങ്ങളിവിടെ വൈകുന്നേരങ്ങളിൽ പാട്ട് പാടുകയും കഥ പറയുകയും ചെയ്തിരുന്ന ആൾക്കാരാണ്.
Okay okay.
താൻ തന്നെ വിളിക്കൂട്ടോ, താനിവിടെ ഉണ്ടാവണം.
ആ ശരി സാർ.
ഇൻക്വസ്റ്റ് റെഡിയാക്കണം.
ആ
റിലേറ്റീവ് അവിടെ ഉണ്ട്, പിന്നെ വാർഡ് മെമ്പർ വന്നിട്ടുണ്ട്.
ആ ശരി sir.
രണ്ടാൾക്കാരെയും കൂടി കൂട്ടിക്കോ. Okay.
Okay sir.
Gate close ചെയ്യണം, മൊത്തം ഒന്ന് സെർച്ച് ചെയ്യണം.
ഉം. ആ ശരി സാർ.
ഓക്കെ, അങ്ങോട്ടല്ലേ?
Okay sir.
എല്ലാ ആംഗിളുകളും കറക്റ്റായിട്ട് നമുക്ക് ഇടണം. ശരി,
ആ ഫാനിൻ്റെ മുകളിൽ നിന്ന് കഴുത്തിലേക്കുള്ള ലെങ്ത്ത് അത് നോട്ട് ചെയ്യണം.
ഓക്കെ.
ആ കസേരയുടെ പൊസിഷൻ. ആദ്യം ബോഡി കണ്ടത് ആരാ? താനാണോ?
അല്ല അല്ല, പേപ്പർ ഇടാൻ വരുന്നവനാ ഞാൻ ന്യൂസ്.
പേപ്പർ ഇടാൻ വരുന്നവൻ. അതിനുശേഷം നിങ്ങൾ വിളിച്ചു വരുത്തുകയാണോ ചെയ്തത്?
ആ അതെ,
അപ്പോൾ ആരൊക്കെ വന്ന് കൂടെ?
ഞാനും വൈഫും.
നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ അനീന.
അതോ അതിനുശേഷം വന്നാണോ?
ഇല്ല, വിളിച്ചിട്ട് വന്നതാ.
അപ്പോൾ നിങ്ങൾ കണ്ടു. സാർ, ഇൻക്വസ്റ്റ് റെഡിയാണ് സാർ.
എല്ലാം ഓക്കെ ആണല്ലേ?
ആ ആ അതെല്ലാം എടുത്തിട്ടുണ്ട് സാർ.
കൈയുടെ
ഇനി ഇത് ഇറക്കാമല്ലേ സാറേ?
ഓക്കെ ഓക്കെ, ഇറക്കാം.
രണ്ടുപേരെ വിളിക്കാമല്ലേ സാറേ?
വിളി വിളി.
നിങ്ങളിങ്ങോട്ട് വന്നേ, നമുക്ക് ഈ ബോഡി ഒന്ന് ഇറക്കണം.
എല്ലാവരുടെയും ഫോൺ നമ്പർ അഡ്രസ്സ് എടുക്ക്.
അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് സാർ.
പിന്നെ അത് സൈബർ സെല്ലിലേക്ക് അയച്ചു കൊടുത്തിട്ട് അവരെ ഫുൾ ഡീറ്റെയിൽസ് എടുക്ക്.
ആ
അവിടെ എന്താ
അവിടെ നാട്ടുകാരെന്തോ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് സാറേ.
ഒരു കാര്യം ചെയ്യ്, ആ ആൾക്കാരെന്ന് പറയുന്ന ഒരാളല്ലേ, ആ പുള്ളിനെ കൂടെ വിളിക്ക്.
ആ ഓ,
അവരുടെ കൂടെ നിൽക്കണ ആ ലേഡിയില്ലേ, അവരെ
ഉം. ആ
ആ ലേഡിനെ ഒന്ന് വിളിച്ചോ.
വിളിച്ചോ.
ശരി സാർ.
ആ, നിങ്ങൾ രണ്ടുപേരുവാ. നിങ്ങളൊക്കെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നിങ്ങൾ മാത്രം.
ആ സാറേ, ആ സാറ്, സാർ വേഗത്തില്ലേ? ആ, അത് ഞാൻ ശ്രദ്ധിച്ചോളാം. ശരി സാർ. താങ്കൾ
ഞാൻ അയൽക്കാരനാ സാറേ.
ഈ വീട്?
ആ അതെ.
പുള്ളീനെ കുറിച്ച് എന്താ?
ആള് നല്ലൊരു മനുഷ്യനായിരുന്നു സാറേ. ആരോടും വിരോധമൊന്നുമില്ല, എല്ലാവരോടും നല്ല സന്തോഷത്തിലുള്ള ഒരാളാണ്. ഒരു 4-5 കൊല്ലം മുമ്പ് ആളുടെ ഭാര്യ മരിച്ചുപോയി. അതിനുശേഷം മക്കളൊക്കെ UK-യിലേക്ക് പോയി. അപ്പോൾ ഒരു ഒറ്റപ്പെടലിൻ്റെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു സാറേ. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ അന്നേ സംഭവിക്കേണ്ടതായിരുന്നു സാറേ. ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഇല്ല, വളരെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് സാറേ.
വേറെന്താ?
പീതാംബരേട്ടനും പാർവതേച്ചിയും നല്ല സന്തോഷത്തിലാണ് ജീവിച്ചിരുന്നത്.
പുള്ളി മറ്റു കാര്യങ്ങളെന്തെങ്കിലും, മറ്റ് പ്രശ്നങ്ങളെന്തെങ്കിലും പുള്ളിക്കുള്ളതായിട്ട്?
കഴിഞ്ഞൊരാഴ്ച മുമ്പ് ആളൊരു കാര്യം പറഞ്ഞു. ആരോ ആളെ ചതിച്ചു എന്ന്. വേണ്ടപ്പെട്ടവരാരോ ചതിച്ചു എന്നർത്ഥത്തിലാണ് പറഞ്ഞത്.
വേണ്ടപ്പെട്ടവരാരോ ചതിച്ചു എന്ന് പറഞ്ഞല്ലേ?
ചതിച്ചു എന്ന് പറഞ്ഞു.
ചതിച്ചു എന്ന് പറഞ്ഞു. ആരാന്നെന്തെങ്കിലും?
ആരാന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെയൊന്നും പറയണ ആളല്ല, എല്ലാം ഉള്ളിലൊതുക്കി കഴിയണ ആളാ.
പുള്ളി മദ്യപിക്കാറുണ്ടോ?
ഏയ് ഇല്ല സാറേ, ഒരു തുള്ളി പോലും ആൾ കഴിക്കില്ല. മദ്യപാനോ പുകവലിയോ അങ്ങനെ ദുശീലങ്ങളൊന്നും ആളെ പറ്റി പറയാനില്ല.
അങ്ങനെയൊന്നുമില്ലല്ലേ? നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ?
ഏയ് സംശയിക്കാൻ ആരുമില്ല. ഏയ്
ശത്രുക്കളൊന്നുമില്ല?
ആൾക്ക് ശത്രുക്കളാണെന്ന് പറയാൻ പറ്റിയതായിട്ട് ആരുമില്ല.
ആരുമില്ല അല്ലേ?
ഇല്ലില്ല, ആൾക്കങ്ങനെ ദുശീലങ്ങളൊന്നുമില്ല. ഒറ്റയ്ക്കാണ് ജീവിക്കണമെങ്കിലും എല്ലാവരുമായിട്ട് കൂട്ടുകൂടുന്ന ആളാണ്. കൂട്ടുകാരൊക്കെ വന്ന് പാട്ടും കഥ പറച്ചിലും ഒക്കെ ആയിട്ട് അങ്ങനെ വളരെയധികം സമയം കണ്ടെത്തുന്ന ആളാണ്.
നിങ്ങളിവിടെ ഉണ്ടാവില്ലേ?
ആ ഇവിടെ ഉണ്ടാവും.
ആ ശരി എന്നാൽ.
ശരി സാറേ.
ഈ എല്ലാവരും മൊഴി കറക്റ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ.
ആ ആ ശരി സാർ.
ചോദിക്കണതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കറക്റ്റ് എടുത്ത് വയ്ക്കണം.
ഹലോ സാറേ, സൈബർ സെല്ലീന്നാ. ആ.
സൈബർ സെല്ലാ? ആ ഹലോ. ആ ഓക്കെ ഓക്കെ. ആ സെയിം ലൊക്കേഷനിലാ. മറ്റൊരു നമ്പർ കൂടി ഉണ്ടായിരുന്നോ? ഓക്കെ. ആ പറഞ്ഞോ. 2. ഓക്കെ ഓക്കെ ശരി. പേരെന്താന്ന് പറഞ്ഞവർ? Nikitha Shyam. Okay, thank you thank you.
കുഴിച്ചു മൂടിയ പൊരുളിൻ ചുരുളുകൾ പുതുമിഴിവെട്ടത്തിൽ നീ വരുകയാ. കുഴിച്ചു മൂടിയ പൊരുളിൻ ചുരുളുകൾ പുതുമിഴിവെട്ടത്തിൽ നീ വരുകയാ. പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ, പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ പൊയ്മുഖമോരോന്നും അഴിഞ്ഞു വീഴുകയാ.
കുഴിച്ചു മൂടിയ പൊരുളിൻ ചുരുളുകൾ പുതുമിഴിവെട്ടത്തിൽ നിവരുകയാ, പുതുമിഴിവെട്ടത്തിൽ നിവരുകയാ.
ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് തെളിയിക്കാവുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടിയ ചെരുപ്പിൻ്റെ പാടായാലും ബാക്കിൽ നിന്ന് കത്തി തീരാണ്ട് കിട്ടിയ ഷോളായാലും അതുപോലെ ആ കഴുത്തിലെ കെട്ട്. ലെഫ്റ്റ് ഹാൻഡുകാരനാണ് ഈ പുള്ളി, പക്ഷേ റൈറ്റ് സൈഡിലേക്കാണ് പുള്ളിയുടെ കെട്ട് വന്നേക്കുന്നത്. അതും നമുക്കൊരു പോയിൻ്റാണ്. അപ്പോൾ എന്തായാലും ഈ 4 പേരുമാണ് നമ്മളിപ്പോൾ നോട്ട് ചെയ്തേക്കണത്, മൊഴികളുടെ ഡിഫറൻസ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് അവരെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യാം. ഓക്കെ ഓക്കെ,
ആ വരൂ.
ഇങ്ങോട്ട് നിങ്ങൾക്ക്
ഇന്നലെ താൻ ഇവിടെ ഇല്ലെന്നല്ലേ പറഞ്ഞത്?
അതെ സാറേ, ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ടില്ല സാറേ.
പൊറിഞ്ചുന്നല്ലേ തൻ്റെ പേര്?
അതെ സാറേ.
ഈ ലൊക്കേഷനിൽ ഇന്നലെ താനിവിടെ ഇല്ല?
ഇല്ല സാറേ.
ഇവിടെ വന്നിട്ടില്ല, ഈ വീട്ടിൽ വന്നിട്ടില്ല.
ഇല്ല.
തനിക്ക് ഈ പീതാംബരേട്ടനെ പരിചയമുണ്ടോ?
ആ ഉണ്ട് സാറേ, ഞാൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് സാർ.
ഇടയ്ക്ക് വരാറുണ്ട്, പക്ഷെ ഇന്നലെ താൻ ഇവിടെ വന്നിട്ടില്ല.
ഇല്ല, ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ടില്ല.
താൻ സത്യം പറഞ്ഞാൽ താൻ മര്യാദയ്ക്ക് രക്ഷപ്പെടും. അല്ലാതെ ഈ വക ഉഡായിപ്പായിട്ട് നിന്നാൽ താൻ ഇവിടുന്ന് മര്യാദയ്ക്ക് പോയില്ല കേട്ടോ.
ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ടില്ല സാറേ, ഞാൻ വന്നിട്ടില്ല.
തൻ്റെ ചെരുപ്പാണത്?
അതെ, എൻ്റെ ചെരുപ്പാണ് സാർ.
ഈ ചെരുപ്പാണ് തൻ്റെ. ഇത് ഈ ഇപ്പുറത്തുള്ള പാട എവിടെ നിന്ന് കിട്ടിയതാണെന്ന് അറിയാമോ നിനക്ക്? താൻ ഇന്നലെ മതിൽ ചാടി വന്നിട്ടുണ്ട് ഇവിടെ രാത്രി. തൻ്റെയും തൻ്റെ കൂട്ടുകാരനാ ദാസല്ലേ, രണ്ടുപേരെയും നമ്പർ ഈ ലൊക്കേഷനിൽ ഇന്നലെ ഈ ടവറിന് കീഴിലുണ്ട്. തനിക്കറിയോ അത്?
ആ ഇല്ല സാറേ, ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ടില്ല സാറേ. ഞാൻ
കറക്റ്റായിട്ട് ചോദിക്കണേന് മറുപടി പറഞ്ഞില്ലെങ്കിൽ.
സാറേ ഇന്നലെ ചെറുതായിട്ട്.
എന്ത്
അല്ല സാറേ,
ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു? ഇവനിങ്ങനെ ചോദ്യം ചെയ്യലൊന്നും ശരിയാവില്ല. സ്റ്റേഷനിൽ കൊണ്ട് രണ്ട് കൊടുത്താലോ?
സാറേ ഞാൻ
തൻ്റെ നമ്പർ ഇന്നലെ ഇവിടെ ഈ സ്ഥലത്തുണ്ട്, ആക്റ്റീവായിട്ടുണ്ട്. അതുകൂടാതെ താനിട്ടിരിക്കുന്ന ചെരുപ്പ് ഞങ്ങളിവിടെ താൻ മതിൽ ചാടി വന്നോടത്ത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നും അറിയാണ്ടല്ല ഞങ്ങളിവിടെ നിൽക്കണത്.
ചെരുപ്പിൻ്റെ പാട് എങ്ങനെ എനിക്കറിയില്ല സാറേ.
താൻ മര്യാദയ്ക്ക് പറഞ്ഞോ, ചോദിക്കണതിന് കറക്റ്റായിട്ട് മറുപടി പറഞ്ഞോ. തൻ്റെ ഈ വക ഉഡായിപ്പോടെ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ല.
ഞാനൊരു പാവമാണ് സാറേ.
താൻ പാവണ പാവല്ലേ എന്നല്ലേ ചോദിച്ചത്.
ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല സാറേ.
താൻ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഇന്നലെ ചെറുതായിട്ട് വന്നു സാറേ. ഞാൻ ഒന്നുകൂടി
തൻ്റെ കൂട്ടുകാരനെ വിളിച്ചേ. ഇവൻ്റെ ആ കൂട്ടുകാരനല്ലേ ദാസൻ, അവനിങ്ങോട്ട് വിളിച്ചേ. ഇങ്ങോട്ട് വാടോ, ഇങ്ങോട്ട് അവിടെ കുറവ്. താൻ ഇവിടുത്തെ പണിക്കാരനെന്നല്ലേ പറഞ്ഞേ? താൻ ഇന്നലെ ഇവിടെ 8 മണിക്ക് വന്നിട്ട് 5 മണിക്ക് പോയിട്ടുണ്ട് അല്ലേ?
അതെ
താൻ രാത്രി ഇവിടെ ഉണ്ടെന്നുള്ളതിന് എല്ലാ തെളിവുകളും ഇവിടെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതെ. ഇല്ല സാറേ, ഞാൻ വന്നിട്ടില്ല.
5 മണിക്ക് ശേഷമല്ല, 8 മണിക്ക് തൻ്റെ ഫോൺ ഇവിടെ ഉണ്ട്, ഈ ലൊക്കേഷനിലുണ്ട്. താനാണ് പീതാംബരനെ കൊന്നെന്ന് ഇവൻ സമ്മതിച്ചിട്ടുണ്ട്. തൻ്റെ ഉഡായിപ്പ് പരിപാടിയൊന്നും വേണ്ട, താൻ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞോ.
ഞാനല്ല സാറേ.
അപ്പൊ ഇവൻ പറഞ്ഞല്ലോ താനാണ് കൊന്നേന്ന്.
ഇനി താനല്ല കൊന്നേന്നുണ്ടെങ്കിൽ താനെ കറക്റ്റ് കാര്യം പറഞ്ഞാൽ താൻ മാപ്പ് സാക്ഷിയാ. അതല്ല താൻ ഈ വക ഉരുണ്ടുകളി കളിക്കണമെങ്കിൽ തന്നെ സ്റ്റേഷൻ കൊണ്ടുപോയിട്ട് നല്ല കീറങ്ങോട്ട് കീറും.
സാറേ, ഞങ്ങളിന്നലെ ഒരു 1/2 ലിറ്റർ മേടിച്ച് അവിടെ ഇരുന്ന് അടിക്കായിരുന്നു.
ആ, നമ്മുടെ നേതാവിൻ്റെ ഭാര്യയായിട്ട് പോയിട്ട് കുറേ നേരമായില്ല, കാണുന്നില്ലല്ല.
പീതാംബരേട്ടനായിട്ട് വല്ല ഡിങ്കോളിഫിക്കേഷൻ ഉണ്ടോ?
വാ, നമുക്ക് പോയി നോക്കാം.
വാ പോയി നോക്കാം. നീ വീഡിയോ എടുത്തോ.
ആ സാറേ, ഞാനത് ഫോണിലെടുത്തിട്ടുണ്ട് സാറേ.
എന്ത്
ഞാൻ ഫോണിൽ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട് സാർ.
വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നോ? ഫോൺ കിടന്നേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓരോ ഉഡായിപ്പായിട്ട് ഇറങ്ങിക്കണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവനെ വിളിക്കേ, ശ്യാമിനെ വിളിക്കേ. ശ്യാം, ശ്യാം മോഹൻ, നാട്ടിലെ എല്ലാ കാര്യത്തിനും മുന്നിലുള്ള ആള്, പൊതുജന സമ്മതൻ. ഇലക്ഷനൊക്കെ എന്നാൽ സിമ്പിളായിട്ട് ജയിച്ചു വരും. പക്ഷെ നിന്റെ ഉഡായിപ്പത്രങ്ങളൊക്കെ പൊളിഞ്ഞല്ല മോനെ ശ്യാമേ.
എൻ്റെ മെക്കിട്ടേറാൻ വന്നാലുണ്ടല്ലോ, ഞാനാരെയും കൊന്നിട്ടൊന്നുമില്ല. മറ്റവന്മാരെ കാശ് വാങ്ങിച്ച് അങ്ങനെ പാർട്ടിയെ തകർക്കാൻ വന്നിട്ടുണ്ടല്ലോ. ആ കാശ് താൻ കയ്യിൽ വെച്ചാൽ മതി. ആ ബലത്തിൽ എൻ്റെ മെക്കിട്ടേറാൻ നിൽക്കണ്ട കേട്ടാ.
ഡാ കോപ്പേ, പാർട്ടീനെ കൂട്ടുപിടിച്ചാൽ നിനക്ക് അങ്ങോട്ട് ഊരിപ്പോരാല്ലേ? പാർട്ടിയുടെ പ്രശ്നമായിട്ട് എടുത്തോളും. നിന്റെ ഈ രണ്ട് ഇടം കൈയും വലം കൈയും ഉണ്ടല്ലോ, ഇവന്മാരെല്ലാം പറഞ്ഞു നീ ഇനി ഒരു സ്ഥലത്തും പോവില്ല. ഫുൾ തെളിവടക്കം ഇവിടെയുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് നീ 20 ലക്ഷം രൂപ ലവന്മാർക്ക് ഒപ്പിച്ചു കൊടുത്തത്. പക്ഷെ അവന്മാർ ചെറിയൊരു പണി നിനക്കിട്ട് വെച്ചണ്ടാ.
സോറി സാർ, അന്നേരത്തെ സാഹചര്യത്തിൽ പറ്റിപ്പോയി. സാർ രക്ഷിക്കണം. സാറിന് എന്ത് വേണമെങ്കിലും ഞാൻ തരാം, കൈവിടരുത്.
ഞങ്ങൾ പോലീസുകാർക്ക് വെല്ലിടാനായിട്ട് നിന്റെ കയ്യിലുള്ളൊന്നും പോരായകവരടാ.
എല്ലാ കുറ്റവും ഇവനങ്ങ് ഏൽക്കുവാണല്ലോ സാറേ. ഇപ്പോ
ചെയ്യാത്ത കുറ്റം നീ എന്തിനടാ ഏൽക്കണത്? നീ അല്ലല്ലോ പീതാംബരനെ കൊന്നത്. പിന്നെ നീ എന്തിനടാ കുറ്റേറ്റെടുത്തേ? നീ അങ്ങോട്ട് മാറിക്കപ്പേ. അവളോളി,
ഇങ്ങോട്ട് കയറി വാടി, അവിടെ ഇരിക്കടി, സാറിന് സംസാരിക്കാനുണ്ട്.
നിങ്ങളെന്താ പേടിപ്പിക്കുകയോ?
ആ, പേടിപ്പിക്കാൻ തന്നെയാ. അവൾക്കൊരു കൂസലില്ലാതെ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് അവളുടെ ഒരു ഇരിപ്പ് കണ്ടില്ലേ?
നീ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല
നീ ചോദിച്ചതിന് കറക്റ്റായിട്ടുള്ള മറുപടി പറയണം. ഞങ്ങളൊന്നും അറിയാണ്ടല്ല നിന്നോട് ചോദിക്കണത്. നീ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, വന്നിട്ടില്ല സാറേ.
നീ ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
ഞാൻ വന്നിട്ടുണ്ടേൽ എന്താ? എൻ്റെ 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 ഭർത്താവിനെ കൂട്ടാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ.
വന്നിട്ടുണ്ടോ?
ചേട്ടനെ കൂട്ടാൻ വന്നായി. ഇപ്പം നേരത്തെ വന്നിട്ടുണ്ടായില്ലേ, ഇപ്പം ചേട്ടനെ കൂട്ടാൻ വന്നായി. നീ ഇന്നലെ വന്നപ്പോൾ ഏത് ഡ്രസ്സ് ഉപയോഗിച്ചിരുന്നത്? ഈ സാരിയാ?
അല്ല,
പിന്നെ
ഞാൻ ചുരിദാറിട്ടെ.
ചുരിദാറിന് ഷാളുണ്ടായിരുന്നില്ലേ? നീ തിരിച്ചു പോയപ്പോൾ ഷാള് നിന്റെ ചുരിദാറിൻ്റെ കൂടി ഉണ്ടായിരുന്നില്ലല്ലോ.
പറയണ സാറിനോട്.
ഇല്ല ഇല്ല.
ഷാളുണ്ടായിരുന്നു ഒന്ന് പറയടേ. ഉണ്ടായിരുന്നില്ല. നിന്റെ കെട്ടിയോൻ്റെ വിശ്വസ്തന്മാരുണ്ടല്ലോ അവന്മാർ രണ്ടുപേര്. അവന്മാരാ ഷാള് കത്തിച്ചതിൻ്റെ പകുതി അവിടെ കിടക്കണ്ട്. മാത്രല്ല ദേ ഒന്ന് കണ്ടു നോക്കിയേ നീ. വരൂ സാർ, ഇരിക്കി.
യെസ്, ഇരിക്കൂ. പ്രതികൾ കുറ്റം സമ്മതിച്ചോ?
ആ, സമ്മതിച്ചു സാർ.
ആവശ്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടോ?
മരിച്ച ആളൊരു ലെഫ്റ്റ് ഹാൻഡർ ആയിരുന്നു. തൂങ്ങിക്കിടന്നപ്പോൾ കെട്ടിന്റെ പൊസിഷൻ റൈറ്റിലേക്കായിരുന്നു. ലെഫ്റ്റ് ഹാൻഡറായിരുന്ന ആളാണ് കെട്ടിയതെങ്കിൽ ആ പൊസിഷനിൽ കെട്ടുവരില്ല. അതൊരു പോയിന്റാണ്. അതിൽ നിന്ന് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് ഞങ്ങളൊരു നിഗമനത്തിലെത്തി.
അതോടൊപ്പം തന്നെ സാർ, ഈ ഫാബ്രിക് മെമ്മറി തിയറി അനുസരിച്ച് നമുക്ക് കിട്ടിയ ലീഡ് കൊലപാതകത്തിലേക്കുള്ളതായിരുന്നു.
Any material evidence?
Yes sir. അതുപോലെ നമുക്കൊരു മദ്യക്കുപ്പി ഒഴിഞ്ഞു കിടക്കുന്നതും 2 ഗ്ലാസും കിട്ടിയിരുന്നു.
മതിൽ ചാടിക്കടന്നതിന്റെ രണ്ട് ചെരുപ്പിന്റെ പാടുകൾ കണ്ടിരുന്നു. അത് പ്രതികളുടേതാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
CDRൽ എന്താ?
CDRൽ സൈബർ സെല്ലിൽ നിന്ന് ഈ 4 പ്രതികളും ഈ ടവറിന് കീഴിലുണ്ടെന്ന് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
പ്രതികളുടെ മോട്ടീവ്?
മോട്ടീവ് എന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ മരിച്ചുപോയ പീതാംബരൻ ഒരു വലിയ ധനികനാണ്. കണ്ടാ,
സാറേ പറ്റിപ്പോയി സാറേ, ഞാനെല്ലാം പറയാം. അന്നേരത്തെ സാഹചര്യത്തിൽ പറ്റിപ്പോയതാ.
എല്ലാം കറക്റ്റായിട്ട് പറയണം.
എല്ലാം പറയാം,
ഇനി അതിൽ നീ വല്ല നുണ കയറ്റാൻ ശ്രമിച്ചാ
എല്ലാം പറയാം സാറേ, പറ്റിപ്പോയതാ.
പറ.
ആരാടത്? ആ, ശ്യാമാണോടാ?
ആ ചേട്ടാ,
ആ, ഫുഡ് കിട്ടിയോ?
ആ ചേട്ടന് ഇഷ്ടപ്പെട്ടല്ലേ വാങ്ങിക്കോളൂ, ചപ്പാത്തിയും കുറുമേ.
ആയി, അടിപൊളി. ആ, അതെ, ആ ഡൈനിങ് ടേബിളിൽ.
ആ ഇത് പിള്ളേരെ ഫോട്ടോ ആണ് ചേട്ടാ.
ആ അലമാരിയിലെ കണ്ടപ്പെടുത്ത് നോക്കിയതാ. ആ, ഇരിക്കടാ, ഇരിക്കി. ആ, നിനക്ക് പെണ്ണുമുള്ള നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവല്ലോ, ഭാഗ്യവാൻ.
ഏയ്, അവൾ സൂപ്പർ മാർക്കറ്റിൽ പോയേക്കാണ്, വരുമ്പോ ഈ വഴി വരും.
ആ, പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കെന്തേ ആള് വന്നുല്ലോ. ആ, വാ മോളെ. ആ, സൂപ്പർ മാർക്കറ്റിൽ പോയേക്കായിരുന്നു അല്ലേ?
ആ.
എല്ലാം വാങ്ങിച്ചില്ലേ?
എന്താ പരിപാടി? ഫോട്ടോ നോക്കിയിരിക്കയാ?
ആ, മക്കളുടെ ആ പഴയ പടങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഭക്ഷണം കഴിച്ചോ?
ആ, ഭക്ഷണം കഴിച്ചിട്ടില്ലേ? മോൻ കൊണ്ടുവന്നിട്ടുണ്ട്. മോളൊരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ.
ആ, ഇതാ വെള്ളം.
ആ.
എന്നാലും നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ഈ കാർന്നവർക്ക് നല്ലൊരു പണി തന്നുല്ലേ?
എന്തു പറ്റി ചേട്ടാ?
അത് ആ സ്ഥലത്തിന് ഒരു സെന്റിന് 20,000 രൂപ, 2 ലക്ഷം രൂപയല്ല അവർ തരാമെന്ന് പറഞ്ഞ് ആ പൈസയും കിട്ടിയിട്ടില്ല. എന്നാലും അത് വലിയൊരു ചതിയായി പോയി.
ചേട്ടാ, ഈ ലോകത്തിൽ ആരോടും എന്തൊക്കെ തെറ്റ് ചെയ്താലും ചേട്ടനോട് ഞാൻ ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ ഈ കുടുംബത്തിൽ ചേട്ടൻ എനിക്ക് അത്രയും സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ചേട്ടൻ ഇപ്പോൾ പറഞ്ഞ വാക്കില്ലേ, എനിക്ക് ഒരുപാട് വിഷമമുണ്ട് ചേട്ടാ.
എൻ്റെ ആ സ്ഥലത്തിൻ്റെ അതിലെ പുതിയ ഹൈവേ വരുന്നുണ്ടെന്നും വലിയ വികസനം വരുന്നുണ്ടെന്നും സ്ഥലത്തിന് ഭയങ്കര വില വരുന്നുണ്ടെന്നും നിങ്ങൾക്കറിയായിരുന്നല്ലോ. അതറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നീ ദാസന് എന്നോട് നിസ്സാര വിലയ്ക്ക് അത് ആ സ്ഥലം കൊടുപ്പിച്ചത്, വെറും 2 ലക്ഷം രൂപയ്ക്ക്.
ചേട്ടാ, എന്റെ ചേട്ടാ, അതൊന്നും ഉദ്ദേശിച്ചല്ല. ദാസന് വീടും സ്ഥലമൊന്നും ഇല്ലാതിരിക്കുന്നതല്ലേ, അവനൊരു സഹായം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഏയ് അതൊന്നുമല്ല, മോളറിഞ്ഞില്ലെങ്കിലും അവന് നന്നായിട്ടറിയില്ലേ, അവനറിഞ്ഞിട്ടുണ്ടാവും.
എൻ്റെ പൊന്നു പിതാവനും ചേട്ടാ, ചേട്ടൻ അനിയനെ പോലെയല്ലേ കാണുന്നത്. ഞാൻ അങ്ങനെ ചെയ്യൂ?
എന്നാലിഞ്ഞിപ്പോ പറഞ്ഞ ആൾക്കല്ലേ ആ സ്ഥലം, അതേപ്പം നിങ്ങൾക്കാണോ? നിങ്ങൾ രണ്ടുപേരും കൂടി അത് എന്നെ അറിയിക്കാണ്ട് വെച്ചതാണോ?
ഇല്ല ചേട്ടാ, ഇല്ല.
നീ ആ സ്ഥലം തന്നെ വേണമെന്ന് വാശി പിടിക്കാനുള്ള കാരണം എന്താ? അവരാ സ്ഥലത്തിൻ്റെ പൈസയൊന്നും എനിക്ക് തന്നിട്ടില്ല. നാളെ തന്നെ അവരോട് ആ സ്ഥലം എനിക്ക് തിരിച്ച് തീരെഴുതി തരാൻ പറയാം. അവർക്കെൻ്റെ ബാക്കിൽ ഇപ്പുറത്തെ സൈഡ് 10 സെൻറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാം, അവരത് വെച്ചോട്ടെ. അതല്ലെങ്കിൽ നാളെ എനിക്ക് മക്കൾ വിളിച്ച് പറയേണ്ടി വരും, അത് പ്രശ്നത്തിലേക്ക് പോകും. അതിന് വേണ്ട വഴികൾ ഞാൻ തിരഞ്ഞെടുക്കും. അതിൽ വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ആ സ്ഥലം തിരിച്ചു കിട്ടിയേ പറ്റൂ
ചേട്ടോ, ചേട്ടൻ എന്ത് വർത്താനീ പറയണേ? ഒരാൾക്ക് എഴുതി കൊടുത്ത സ്ഥലം തിരിച്ചെഴുതി തരാൻ പറഞ്ഞ അവർ എഴുതി തരുമോ?
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ആ സ്ഥലം അവന് തന്നെയാണോ അതോ അവൻ നിങ്ങളുടെ ബിനാമിയാണോ? എനിക്ക് അങ്ങനെ തോന്നണേ. ആ സ്ഥലം നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണെന്നാ എൻ്റെ ബലമായ സംശയം.
ചേട്ടനെന്ത് വർത്താനോട് പറയണേട്ടാ? ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലേ, എൻ്റെ രാഷ്ട്രീയ ഭാവി ഞാൻ ശ്രദ്ധിക്കണ്ടേ? ചേട്ടൻ ഇതൊക്കെ പുറത്തു പറഞ്ഞാല്
നിന്റെ സ്വരത്തിനും ഭാവത്തിനും എന്തൊരു വ്യത്യാസം? നിങ്ങളെന്താ എന്നെ കൊല്ലാൻ നോക്കാം?
അടങ്ങിയിരിക്കടാ. തന്നെ ഞാൻ ഒരുപാട് തവണ ചേട്ടാ ചേട്ടാന്ന് വിളിച്ചല്ലേ, താൻ എന്നെ കൊണ്ട് ഇത് ചെയ്യിക്കല്ലോ.
ചേട്ടാ, ദേ അവിടെ ആരോ.
എടാ ദാസാ, നീയാ അകത്തേക്ക് വന്നടാ. എടാ അകത്തേക്ക് വാ, വേഗം വാ.
ടാ, നീ ആള് കൊള്ളാലോ.
മേഡം ആള് മോശമൊന്നുമില്ല, ഞങ്ങളൊക്കെ കണ്ട്.
കണ്ടത് ഇവിടെ തന്നെ മറക്കാൻ നിങ്ങൾക്ക് എത്രയാ വേണ്ടത്?
10 എനിക്ക്.
മേഡം, 10 10 20, 20 ലക്ഷം രൂപ. ഓക്കെ.
ഓക്കെ.
നിങ്ങ പൊക്കോ, ഇത് ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾ വീട്ടിലേക്ക് വരാം.
മരിച്ചയാളുടെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ ഇവർ നടത്തിയ തട്ടിപ്പ് പിടിക്കപ്പെടുമെന്നുള്ള പേടിയും ഈ രാഷ്ട്രീയക്കാരൻ്റെ രാഷ്ട്രീയഭാവി നഷ്ടപ്പെടുമെന്നുള്ള ഭയമാണ് ഇവരെ ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്.
വളരെ കോംപ്ലിക്കേഷനിലേക്ക് പോകുമായിരുന്നു ഈ കേസ്. വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്തു. Good job.
Thank you sir.